കരയാൻ ഓരോരുത്തർക്കും ഓരോ കാരണമുണ്ടെന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വേർഷനാണ് ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ. US military വിമാനം ഇന്ത്യയിൽ ലാൻഡ് ചെയ്തതും ഇല്ലീഗൽ ഇമിഗ്രൻസായ ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ടതുമൊക്കെയാണ് പുതിയ വിഷയങ്ങളായി അവർ അവതരിപ്പിക്കുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ നുഴഞ്ഞുകയറ്റം ഭീഷണി നേരിടുന്ന രാജ്യങ്ങളിൽ ഒരെണ്ണമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. ഒരു വർഷം ശരാശരി 2 മുതൽ 3 ലക്ഷം ആളുകളെയാണ് അമേരിക്ക ഡീപ്പോർട്ട് ചെയ്യാറുള്ളത്. അതായത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഏകദേശം 150 രാജ്യങ്ങളിലെ 20 ലക്ഷം ആളുകളെയാണ് അമേരിക്ക ഡീപ്പോർട്ട് ചെയ്തു വിട്ടിട്ടുള്ളത്. എന്നാൽ ട്രംപിന്റെ വരവിൽ കാര്യങ്ങൾ കുറെ കൂടെ അഗ്രസീവാണ് എന്നുള്ളതാണ് സത്യം. US ബോർഡറിൽ എമർജൻസി ഡിക്ലെയർ ചെയ്ത് ഏകദേശം 4.5 ലക്ഷം ആളുകളെ ഡീപ്പോർട്ട് ചെയ്യുമെന്നാണ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം. ഇത് USന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഡീപ്പോർട്ടേഷൻ പ്രോഗ്രാം തന്നെയാണ്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഏകദേശം 18,000 ഇന്ത്യക്കാരും ഉൾപ്പെടുമെന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും പരിശോധിക്കപ്പെടാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് വിരുദ്ധമായിട്ടുള്ളതോ അതല്ലെങ്കിൽ പ്രതിപക്ഷ നിരയിലോ നിൽക്കുന്ന ആളുകളുടെ പ്രധാന ആരോപണങ്ങൾ എന്തൊക്കെയാണെന്നും അതിനുള്ള കൃത്യമായ മറുപടികളുമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഡീപ്പോർട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വിമർശന വിധേയമായിട്ടുള്ള ഒരു വിഷയമെന്ന് പറയുന്നത് ഇന്ത്യക്കാരെ ചങ്ങലക്കിട്ട് സൈനിക വിമാനത്തിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണിത്. കാരണം ഇന്ത്യക്കാരെ മാത്രമല്ല, ഡീപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും ഇതേ രീതിയിൽ തന്നെയാണ് അമേരിക്ക ട്രീറ്റ് ചെയ്യുന്നത്. ഡീപ്പോർട്ടേഷൻ പോലെയുള്ള കാര്യങ്ങൾ ഓരോ ഉദ്യോഗസ്ഥർക്ക് തോന്നിയ പോലെ ചെയ്യുന്നതല്ല. ഓരോ രാജ്യങ്ങൾക്കും ഓരോ പോളിസിയുണ്ട്. ഇതിനെ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അഥവാ SOPs എന്നാണ് പറയുന്നത്. സെപ്റ്റംബർ 11 ഭീകരാക്രമണത്തെക്കുറിച്ച് നമുക്കെല്ലാം തന്നെയും അറിവുള്ള കാര്യമാണ്. ഈ ഒരു ഭീകരാക്രമണത്തിന് ശേഷം അമേരിക്ക ഫോം ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് അഥവാ ICE. ഈ ICE ആണ് ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഡീപ്പോർട്ട് ചെയ്യുന്നത്. ഇവർക്ക് രണ്ട് വിഭാഗമാണ് പ്രധാനമായിട്ടുമുള്ളത്. ഒരു ടീം ബോർഡറിൽ നുഴഞ്ഞു കയറുന്നവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്നു. രണ്ടാമത്തെ ടീം അവരുടെ നാഷണാലിറ്റി ഐഡന്റിഫൈ ചെയ്ത ശേഷം അവരെ അതാത് രാജ്യങ്ങളിലേക്ക് ഡീപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. നിലവിലെ ICEയുടെ SOP പ്രകാരമാണ് ഇങ്ങനെ ഡീപ്പോർട്ട് ചെയ്യുന്നവരെ ചങ്ങല കൊണ്ട് ബന്ധിക്കുക എന്നത്. ഈ SOP നിലവിൽ വന്നത് 2012 മുതൽ തന്നെയാണ്. ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഒരു നാഷണൽ ത്രെട്ടായി കാണുന്നത് കൊണ്ട് അവരെ ഡീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അവരുടെ രാജ്യത്ത് എത്തിക്കുന്നത് വരെ ഹാൻഡ് കഫ്സ്, അതുപോലെ തന്നെ ബെല്ലി റിംഗ്, ലെഗ് ചെയിൻ എന്നിവ നിർബന്ധമാണ്. മാനുഷിക പരിഗണന എന്ന പേരിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും അത് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെയും ICEയുടെ SOP അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതായത് 2012, 13, 14 വർഷങ്ങളിൽ ഇന്ത്യയിൽ കോൺഗ്രസ് ഭരണത്തിൽ ഇരുന്നപ്പോൾ ഇവിടേക്ക് ഡീപ്പോർട്ട് ചെയ്തവരെയും ഇതേപോലെ ചങ്ങലക്കിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരുന്നത്. ഇതിനു മുൻപ് അവസാനമായി US ഇന്ത്യയിലേക്ക് ഡീപ്പോർട്ട് ചെയ്തത് 2024 ഒക്ടോബറിലാണ്. അപ്പോഴും ഇതേ പ്രൊസീജിയർ തന്നെയാണ് അമേരിക്ക പിന്തുടർന്നത്. ഇനി രണ്ടാമത്തെ പ്രധാന ആരോപണം എന്താണെന്ന് നോക്കാം. ഇന്ത്യയിൽ USന്റെ ഒരു മിലിറ്ററി ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു എന്നുള്ളതാണ്.
US military flight ആദ്യമായി അല്ല ഇന്ത്യയിൽ വരുന്നത്. എങ്കിലും ഡീപ്പോർട്ടേഷൻ എന്നൊരു പ്രോസസ്സിന് വേണ്ടി ഒരു US military flight ഇതിനു മുൻപേ വന്നിട്ടുമില്ല. പൊതുവെ US അവരുടെ ഡീപ്പോർട്ടേഷൻ നടത്തിയിരുന്നത് ചാർട്ടേഡ് ഫ്ലൈറ്റ് വഴിയായിരുന്നു. എന്നാൽ ഇത്തവണത്തേത് USന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡീപ്പോർട്ടേഷൻ ആണെന്നതുകൊണ്ട് തന്നെ മിലിറ്ററി സഹായത്തിലാണ് ഡീപ്പോർട്ടേഷൻ നടക്കുക എന്നും ട്രംപ് കഴിഞ്ഞ വർഷത്തെ ഇലക്ഷൻ സമയത്ത് തന്നെ പ്രഖ്യാപിച്ചതാണ്. ഇതിലെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫ്ലൈറ്റ് ചാർട്ടർ ചെയ്തു വരുന്ന സമയത്ത് ഒരു ഇമിഗ്രന്റിന് ചെലവാകുന്നത് ഏകദേശം 70,000-മോ 80,000-മോ ആണെന്നുണ്ടെങ്കിൽ ഒരു മിലിറ്ററി ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ആളുകളെ ഇറക്കുന്നതിന് ഏകദേശം ചെലവാകുന്നത് ഒരു തലയ്ക്ക് 4 ലക്ഷം എന്ന കണക്കിനാണ്. ചെലവേറിയ കാര്യമായതുകൊണ്ട് തന്നെ എത്ര കാലം ഈ ഒരു പ്രോസസ്സ് അമേരിക്ക തുടരുമെന്നും പറയാൻ പറ്റില്ല. എന്തു തന്നെ ആയാലും നിലവിൽ എല്ലാ രാജ്യത്തേക്കുമുള്ള ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കൊണ്ടുപോകുന്നത് ഈ പറയുന്ന US military flight വെച്ച് തന്നെയാണ്. മറ്റൊരു പ്രധാന ആരോപണമെന്ന് പറയുന്നത് ഇന്ത്യ ഈ പറയുന്ന ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് അങ്ങോട്ട് വിട്ടില്ല എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ കണ്ട ഏറ്റവും വലിയ ബ്ലണ്ടറാണിത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഡീപ്പോർട്ടേഷനാണ്, അല്ലാതെ ഇവാക്വേഷൻ അല്ല. എല്ലാ വർഷവും നടക്കുന്ന ഡീപ്പോർട്ടേഷനിൽ ഏത് രാജ്യമാണോ ഡീപ്പോർട്ട് ചെയ്യുന്നത് അവരാണ് ആ ട്രാൻസ്പോർട്ടേഷൻ ഹാൻഡിൽ ചെയ്യുന്നത്. ഇന്ത്യ എപ്പോഴെങ്കിലും ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കൊണ്ടുവരാൻ സ്ഥിരമായി ഫ്ലൈറ്റ് അയച്ചിരുന്നോ എന്നുള്ളത് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. എന്നാൽ ഉക്രൈനിൽ ഒരു ക്രൈസിസ് വന്നപ്പോൾ എയർ ഇന്ത്യ ഫ്ലൈറ്റ് അവിടെ എത്തിച്ച് കേന്ദ്രമന്ത്രിമാർ നേരിട്ടാണ് ഇവാക്വേഷൻ കോർഡിനേറ്റ് ചെയ്തത്. അതായത് ഇല്ലീഗൽ ഇമിഗ്രൻസിനെയും നിയമപരമായി ഒരു രാജ്യത്ത് പ്രവേശിച്ച ആളുകളെ എന്തെങ്കിലും ഒരു സാഹചര്യത്താൽ ഇവാക്യുവേറ്റ് ചെയ്തെടുക്കുന്നതും ഒരേ തൂണിൽ തന്നെ കെട്ടിയിടാൻ വേണ്ടി പറ്റില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. ഈ വിഷയത്തിലെ മറ്റൊരാരോപണമാണ് മെക്സിക്കോ ചെയ്തതുപോലെയോ കൊളംബിയ ചെയ്തതുപോലെയോ ഒരു നിലപാട് ഇന്ത്യ എടുത്തില്ല ഇല്ലീഗൽ ഇമിഗ്രൻസിന്റെ കാര്യത്തിൽ എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട് എന്ന് പറയുന്നത് ഒരു രാജ്യത്തേക്കുള്ള ഇല്ലീഗൽ ഇമിഗ്രേഷൻ പ്രോത്സാഹിപ്പിക്കില്ല എന്നതാണ്. റോഹിംഗ്യൻ മുസ്ലിങ്ങളെയും ബംഗ്ലാദേശികളെയും അനധികൃത നുഴഞ്ഞുകയറ്റം നാഷണൽ ത്രെട്ട് അഥവാ ദേശീയ ഭീഷണിയായി തന്നെ കണക്കാക്കുന്ന രാജ്യം എങ്ങനെയാണ് മറ്റൊരു രാജ്യത്തെ ഇല്ലീഗൽ ഇമിഗ്രേഷൻ പ്രോത്സാഹിപ്പിക്കുക എന്നതിനെക്കുറിച്ച് ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ തന്നെ അമേരിക്കയുടെ മാസീവ് ഡീപ്പോർട്ടേഷനെതിരെ വാളെടുത്തിട്ടുള്ള മെക്സിക്കോ എന്ന് പറയുന്ന രാജ്യം ഓൾറെഡി തന്നെ അമേരിക്കയുമായി ഒരു ട്രേഡ് വാർ ആരംഭിച്ചിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ്. ട്രംപിന്റെ ട്രേഡ് വാർ ലിസ്റ്റിലുള്ള രാജ്യവുമാണ്. അതായത് അവരുമായി ഓൾറെഡി അമേരിക്കൻ നയതന്ത്ര ബന്ധം വളരെ മോശം അവസ്ഥയിലാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഒരുപാട് പ്രതിരോധ വാണിജ്യ കരാറുകൾക്ക് പുറമേ തന്നെ India Middle East Europe economic കോറിഡോറിന്റെയും എല്ലാം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയമാണ് ഇന്ത്യ അമേരിക്ക ബന്ധം. ഇത്തരമൊരു സാഹചര്യത്തിൽ അമേരിക്കയുമായിട്ടൊരു യുദ്ധം പ്രഖ്യാപിക്കാനോ എന്തെങ്കിലും തരത്തിലൊരു നയതന്ത്ര വീഴ്ച വരുത്താനോ ഇന്ത്യ തയ്യാറാവില്ല. അമേരിക്കയ്ക്കും അത് താല്പര്യമുള്ള കാര്യമായിരിക്കില്ല. അനധികൃതമായി മറ്റൊരു രാജ്യത്തിന്റെ അതിർത്തി കടന്ന 4, 3, 7 പൗരന്മാർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള നിലപാടുകളിൽ ഇന്ത്യ വെള്ളം ചേർക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യ ബലി കൊടുക്കുന്നത് ഈ നാട്ടിൽ മര്യാദയ്ക്ക് ജീവിക്കുന്ന സാധാ പൗരന്മാരെ കൂടിയാണ്. എല്ലാത്തിനുമുപരി ഒരു രാജ്യത്തിന്റെ അതിർത്തി അനധികൃതമായി കടക്കുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും ഒരു അഭയാർത്ഥി എന്ന് വിളിക്കാൻ പറ്റില്ല. കുറ്റവാളിയാണ് അയാൾ. ഒരു കുറ്റവാളിക്ക് കിട്ടേണ്ട മിനിമം മര്യാദ മാത്രമേ ഈ കുറ്റവാളികൾ അമേരിക്കയിൽ നിന്നും പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. എന്തായാലും നാട്ടിൽ +2 തോറ്റ് കൂലിപ്പണിയുമായി നടക്കുന്ന കോമാളികൾ ജയശങ്കറിനെ കയറി ഡിപ്ലോമസി പഠിപ്പിക്കാൻ ഇറങ്ങുന്നത് കാണാൻ ഒരു ശരാശരി സുഖമൊക്കെയുണ്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.